ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് പാലക്കാട് ജില്ലയിലെ കോങ്ങാട് പഞ്ചായത്തിൽ തന്നെയാണ്. അപ്പോൾ ഈ നമ്മൾ കാണിക്കാൻ പോകുന്ന രണ്ട് സെൻറ്റും ചെറിയൊരു ഓടിട്ട് വീടും കണ്ടില്ലേ വഴി? ദാ ഈ കാണുന്ന നോക്കി രണ്ട് വീട്ടിലേക്കുള്ള വഴി തന്നെയാണ്. ആ അതാണ്ടല്ലേ നമ്മൾ കാണുന്ന ഇത്ര ദൂരം വണ്ടി വരില്ല. ഇത് ഈ കാണുന്ന സ്ഥലം വരെ എല്ലാ വണ്ടിയും വരും. ഈ ഇറങ്ങുന്നത് വണ്ടി വരില്ല, നടവഴി, അതായത് വണ്ടി വരാനുള്ള സൗകര്യമില്ല, ഒരു ബൈക്ക് വരാനുള്ള വീതിയുള്ളൂ. അപ്പോൾ ഈ കാണുന്ന രണ്ട് സെൻറ്റും ചെറിയൊരു ഓടിട്ട വീടും അല്ല, അതാകെയുള്ളത് ഈ ഓടിട്ട രണ്ട് റൂമും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു വീടാണ്. അപ്പോൾ ഇതിന് വലിയ വിലയൊന്നും പറയുന്നില്ല. അത് കാരണം കൊണ്ട് നമുക്ക് രണ്ട് സെൻറ്റും കോങ്ങാട് ടൗണിൽ നിന്ന് വെറും ഒരു കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. ബസ് റൂട്ടിൽ നിന്ന് മുന്നൂറ് മീറ്റർ മാത്രം വ്യത്യാസമുള്ളൂ. സൈഡ് കറക്റ്റ് രണ്ട് സെൻറ്റ് സ്ഥലത്തിൽ വീടുള്ളതാണ്. അപ്പോൾ ഇതിൽ ബാത്റൂമും വെള്ള സൗകര്യം പൈപ്പ് ലൈനാണ് ഇവിടെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് അടുക്കള വഴിക്ക് നമ്മൾ കയറിയിരിക്കുന്നത്. കയറി ഉടനെ അടുക്കള, രണ്ട് റൂം, ഈ ഹാള് ഉണ്ടല്ലേ, ഇതൊക്കെയാണ് ഇതിലുള്ളത്. വീടിൻ്റെ അതായത് താമസിച്ചുകൊണ്ടിരിക്കണം നല്ല വീട് തന്നെയാണ്. ഇപ്പോൾ ഓടി വന്ന് പൊളിച്ച് പണിയെടുക്കേണ്ട ഒരു കാര്യമൊന്നുമില്ല. പിന്നെ ഇരുമ്പിൻ്റെ ഇതൊന്നുമല്ല, നമ്മൾ മരത്തിൻ്റെയാണ് എല്ലാം വെച്ചിരിക്കുന്നത്. അത് ചെതലൊന്നുമില്ല, സുമാർ ഇപ്പോൾ അതായത് താമസിച്ചുകൊണ്ടിരിക്കുന്ന വീടാണ്. അപ്പോൾ ഇതിൻ്റെ വിലയാണ് നമ്മൾ പറയുന്നത് നാലര ലക്ഷം രൂപ രൂപ കിട്ടിയാൽ കൊടുക്കാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നാലര ലക്ഷം രൂപയ്ക്ക് ഒരു വീട് അങ്ങനെ ഉദ്ദേശിച്ച് വരുന്നവർക്ക് പറ്റുള്ളൂ. അപ്പോൾ ഇതൊക്കെ കണ്ടില്ലേ, രണ്ട് റൂമുണ്ട്, ഒരു അടുക്കള, ഹാള്. അപ്പോൾ നമുക്കിതിന് കണ്ടില്ലേ വെളിച്ചം, അതായത് വലിയ കുഴപ്പമില്ല, താമസിക്കാൻ പറ്റി താമസിക്കാൻ പറ്റിയ വീട് തന്നെയാണ്. പിന്നെ അതായത് മെയിനായിട്ട് നമ്മൾ കോങ്ങാട് ടൗണിൽ നിന്ന് വെറും ഒരു കിലോമീറ്റർ മാത്രം വ്യത്യാസമുള്ളൂ. അപ്പോൾ നമ്മൾക്ക് അതായത് ടൗണിൽ പോകാൻ വെറും നടന്നു പോകാനുള്ള ദൂരം മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾക്ക് ഈ അതായത് ചെറിയൊരു വീട്, ആ ചെറിയ വീട് എന്ന് ഉദ്ദേശിക്കുന്നവർക്ക് പറ്റിയൊരു വീടാണ്. അപ്പോൾ അതാ കയറുന്ന ഈ സ്റ്റെപ്പ് കണ്ടില്ലേ, ബാക്കി സൈഡ് ഞാൻ കാണിച്ചു തരാം. അതാ ഈ കാണുന്ന വീടിൻ്റെ അവിടെ നിന്ന് നമ്മൾ ഈ കാണുന്ന അത്രേ ഉള്ളൂ, മുറ്റമൊന്നുമില്ല. രണ്ട് സെൻറ്റ് എന്ന് പറയാൻ അറിയാലോ, ആ രണ്ട് സെൻറ്റിൽ ഫുൾ ഒരു രണ്ട് സെൻറ്റും അടയാളപ്പെടുത്തിയൊക്കെ വെച്ചിട്ടുണ്ട്. ആ ബാത്റൂം പുറത്തതിനോട് ചേർന്നിട്ട് ബാത്റൂമുണ്ട്, ബാത്റൂമും കുഴിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ കിണറില്ല. അടുത്ത വീഡിയോ വരെ.